ഇന്നലെ, അതായത് സെപ്റ്റംബർ 20, ഇനി ഒരിക്കലും ഈ ദിവസം നമ്മളാരും അധികം മറക്കില്ല. അതിന് കാരണം നമ്മുടെ മാത്രമെന്ന് നമ്മൾ അഹങ്കാരത്തോടെ പറയുന്ന മോഹൻലാൽ എന്ന നടൻ തന്നെയാണ്. അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരവുമാണ്. ഇന്ത്യൻ സിനിമയിൽ ഒരാൾക്ക് കിട്ടാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് ഇപ്പോൾ മോഹൻലാലിലൂടെ മലയാള മണ്ണിലേക്ക് ഒരിക്കൽ കൂടി എത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം മോഹൻലാൽ എന്ന നടന് പുരസ്കാരങ്ങൾക്കപ്പുറം നിൽക്കുന്ന ഒരു മഹാപ്രതിഭാസമാണെന്നുള്ള കാര്യം. ഓരോ കഥാപാത്രത്തെയും അതിന് ചേരുന്ന രീതിയിൽ അഭിനയിച്ച് വിസ്മയിപ്പിക്കാൻ മോഹൻലാലിന് അധികം പാടുപെടേണ്ടി വരില്ല. കാരണം അദ്ദേഹത്തിന് ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ മാനാകാനും മയിലാകാനും നിമിഷ നേരം തന്നെ ധാരാളമാണ്. മലയാള സിനിമയിൽ മാത്രമല്ല, ലോക സിനിമയിലെ എക്കാലത്തെയും മികച്ച 10 നടന്മാരുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യ പേരുകളിൽ ഒന്ന് ലാലിൻ്റെതാകുമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ അദ്ദേഹത്തെ the complete actor എന്ന് വിളിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വില്ലൻ വേഷത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന അദ്ദേഹം പിന്നീട് അങ്ങോട്ട് ചെയ്തു നോക്കാത്ത വേഷങ്ങളില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ വിരൽ തുമ്പുകൾ, പുരുകങ്ങളൊക്കെ കഥാപാത്രത്തിന് വേണ്ട പോലെ ചലിക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പലപ്പോഴും അദ്ദേഹം ആ കഥാപാത്രത്തിൽ ജീവിക്കുകയാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അതിന്റെയൊക്കെ ഉദാഹരണമാണ് തന്മാത്ര, കമലദളം, കിരീടം പോലുള്ള നിരവധി സിനിമകൾ. ഇത് ഞാൻ എനിക്ക് പെട്ടെന്ന് തോന്നിയ 2-3 സിനിമകൾ പറഞ്ഞു എന്നേ ഉള്ളൂ. വേറെയും ഒത്തിരി ചിത്രങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നു കാണും. തന്മാത്ര കണ്ട് കരയാത്തവരാരേലും കാണുമോ? ഒരുപക്ഷെ സങ്കടം കാരണം ഇനി ഒരിക്കൽ കൂടി ആ സിനിമ കാണാനുള്ള മനക്കെട്ട് ഇല്ലാത്തവരായിരിക്കും മിക്കവാറും പേരും. നമ്മുടെ വീട്ടിൽ അൽഷിമേഴ്സ് വന്ന ഒരാളുണ്ടെങ്കിൽ നമുക്കത് സിനിമയിലൂടെ വേഗം കണക്ട് ആകാൻ സാധിക്കും. ആ ഒരു സിനിമയിലൂടെ നമുക്കത് വേഗം കണക്ട് ആകും. അതിൽ അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് കൂടുതൽ വേദന തോന്നിക്കുന്നത് ചിലപ്പോൾ അത് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും. അധികം ആ സിനിമയെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല, കാരണം എല്ലാവർക്കും അത് അറിയാവുന്നത് തന്നെയാണ്. ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹം ചെയ്തു വെച്ച ഓരോ കഥാപാത്രങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ ഇതുപോലെ ഓരോ മനുഷ്യരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു എലമെന്റ് ആ സിനിമയിൽ ഉണ്ടാവും. ഇത് തന്നെയാണ് മോഹൻലാൽ എന്ന നടന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അദ്ദേഹം അഭിനയിക്കുകയാണോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു നോക്കാറില്ലേ? തനതായ അഭിനയ ശൈലി കൊണ്ട് ഇന്ത്യൻ സിനിമയെ തന്നെ വിസ്മയിപ്പിച്ച അപൂർവ നടനെന്ന് വേണം അദ്ദേഹത്തെ നമുക്ക് പറയാൻ. പല പുരസ്കാരങ്ങളും വാരിക്കൂട്ടിയ അദ്ദേഹത്തിന് ഇതും കൂടി ഒരു പൊൻതൂവലായി തന്നെ ഇരിക്കട്ടെ. എന്തായാലും ഈ അഭിമാന മുഹൂർത്തം നമുക്ക് സമ്മാനിക്കാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂവുമായി വന്ന ലാലേട്ടന് ഹൃദയപൂർവ്വം ഞങ്ങളും ആശംസകൾ നേരുന്നു.